ഇറങ്ങി രക്ഷപ്പെടുത്താൻ ശ്രമം നടത്തിയിട്ട് പോലും സാധിക്കാത്ത രീതിയിലുള്ള ഒരു അവസ്ഥ ആയതുകൊണ്ട് തന്നെയാണ് അത് ആ ശ്രമം അവർ ഉപേക്ഷിച്ചത്. അതിനുശേഷമാണ് ജെ സി ബി എത്തിച്ച കോൺക്രീറ്റ് പാളി തകർത്ത് ഈ രക്ഷാപ്രവർത്തനം നടത്തണം വേണ്ടിയുള്ള ഒരു ശ്രമം ഇപ്പോൾ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ആ ശ്രമം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ശരി, ജോസിൽ സെബാസ്റ്റ്യനാണ് വിവരങ്ങൾ നൽകുന്നത്. ജോസിൽ തുടരുക. എന്തായാലും അതീവ ഗുരുതരമായ ഒരു സാഹചര്യമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കട്ടപ്പനയിലാണ് ഈ സംഭവം. ഹോട്ടലിന്റെ മാലിന്യങ്ങൾ ശേഖരിച്ചിരുന്ന ടാങ്കാണ്, മാൻഹോളാണ്. അത് വൃത്തിയാക്കാനാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള മൂന്ന് തൊഴിലാളികൾ എത്തിയത്. ആദ്യം ഒരാൾ അകത്തേക്ക് ഇറങ്ങുകയായിരുന്നു. പക്ഷേ പിന്നീട് അയാളുടെ പ്രതികരണമൊന്നും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ രണ്ടാമതൊരാൾ കൂടി എന്താണ് സംഭവിച്ചതെന്ന് അറിയാനായി ആ മാൻഹോളിലേക്ക് ഇറങ്ങുന്നു. അയാളെയും കാണാതാകുന്നു. അങ്ങനെയാണ് മൂന്നാമതൊരാൾ കൂടി അതിലേക്ക് ഇറങ്ങുന്നത്. ഇപ്പോൾ മൂന്ന് പേരെയും കാണാൻ കാണാനില്ല എന്നുള്ളതാണ് ഏറ്റവും ഗൗരവതരമായ സാഹചര്യം. ഏറ്റവും പ്രധാനം, ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരൊക്കെ എത്തി മാൻഹോളിലേക്ക് ഇറങ്ങാൻ ഒരു ശ്രമം നടത്തിയെങ്കിലും മാലിന്യം കുന്നുകൂടി കിടക്കുകയാണ്. ജോസിൽ മുൻപ് പറഞ്ഞതുപോലെ ഹോട്ടലിന്റെ എല്ലാ മാലിന്യങ്ങളും ശേഖരിക്കുന്ന മാൻഹോളാണത്, ടാങ്കാണത്. അപ്പോൾ അത്ര വലിയ ദുർഗന്ധമൊക്കെ ഉണ്ട്, ആളുകൾക്ക് ഇറങ്ങാനാകുന്നില്ല. ഓക്സിജൻ സിലിണ്ടറൊക്കെ എത്തിച്ച് ഓക്സിജൻ നൽകാനുള്ള ശ്രമം നടത്തുന്നുണ്ടെങ്കിൽ പോലും ഈ മൂന്ന് പേരുടെയും പ്രതികരണമൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളത് കൂടി ഈ സംഭവത്തിന്റെ, ഈ അപകടത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ജോസൽ, ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുക തന്നെയാണ് എന്ന് കരുതാം. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കൂടുതൽ പേർ എത്തുകയും ഈ ഈ ജെ സി ബി ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനം അതിപ്പോൾ എങ്ങനെയാണ് ജോസൽ പുരോഗമിക്കുന്നത്? അത് പൊളിക്കാനുള്ള ശ്രമം അത് തുടരുകയാണോ ഇപ്പോഴും?
അസിത, അത്തരത്തിൽ ജെ സി ബി ഉപയോഗിച്ച് അതിന്റെ ആദ്യം അതിന്റെ മേൽമണ്ണെല്ലാം നീക്കുകയാണ്. മേൽമണ്ണ് നീക്കി കോൺക്രീറ്റ് മറ്റ് അതിനകത്തുള്ള ആളുകൾക്ക് അപകടം ഉണ്ടാക്കാത്ത രീതിയിൽ കോൺക്രീറ്റ് ഒരു സൈഡിൽ നിന്ന് പൊളിച്ച് താഴോട്ട് ഇറക്കാനുള്ള ഒരു ശ്രമമാണ് ജെ സി ബി ഉപയോഗിച്ച് ഇപ്പോൾ നടക്ക നടത്തുന്നത്. ഈ തമിഴ്നാട് കമ്പം സ്വദേശികളാണ് ഈ തൊഴിലാളികൾ എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഈ കമ്പത്ത് നിന്ന് ഈ ഹോട്ടലിന്റെ ഹോട്ടൽ വൃത്തിയാക്കുന്നതിന് വേണ്ടി എത്തിയ തൊഴിലാളികളാണ്, അവരാണ് ഈ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ജെ സി ബി ഉപയോഗിച്ച് ഈ മണ്ണ്, മേൽമണ്ണ്, ഈ ടാങ്കിന്റെ ചുറ്റുമുള്ള മണ്ണുകൾ മാറ്റിയതിനു ശേഷം ഈ കോൺക്രീറ്റ് പാളി പൊളിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ ജെ സി ബി ഉപയോഗിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. ഈ ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് രക്ഷാപ്രവർത്തനങ്ങളുടെ സജ്ജീകരണങ്ങളെല്ലാം എത്തിച്ചു. ഇപ്പോൾ നിലവിലുള്ള ഏക മാർഗം എന്ന് പറയുന്നത് ഈ കോൺക്രീറ്റ് പാളി പൊളിച്ചു മാറ്റി അതിൽ നിന്ന് ഇതിനുള്ളിൽ നിന്ന് ആളെ എടുക്കുക മാത്രമാണ് ഇതുള്ളത്. ഇതിനകത്ത് എത്രമാത്രം ആഴം ഇതിനകത്തുണ്ട്, എത്രമാത്രം മാലിന്യമുണ്ട് എന്നുള്ളതെല്ലാം ഇത് പൊളിച്ചാൽ മാത്രമാണ് ഇപ്പോൾ സ്ഥിരീകരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമുള്ളത്. അതിനുവേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആസിത,
ഈ എത്ര സമയമായിട്ടുണ്ടാകും ജോസിൽ? ഒരു മണിക്കൂറോളം, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടോ ഈ ആളുകളിന് ഉള്ളിൽ കുടുങ്ങിയിട്ട്? ജോസിൽ മുൻപ് അങ്ങനെ സൂചിപ്പിച്ചതുപോലെ തോന്നുന്നു.
ഏകദേശം ഒരു മണിക്കൂറോളം പിന്നിട്ടിരിക്കുന്നു എന്നുള്ളതാണ് അവിടെ നിന്ന് അപ്പോൾ അവിടെ നിന്നുള്ള ആളുകൾ നമ്മളോട് വ്യക്തമാക്കുന്നത്. ഒരു മണിക്കൂറോളം പിന്നിട്ടിരിക്കുന്നു. ഈ അതിനുള്ളിൽ അതിന് അത്തരത്തിൽ ഇറങ്ങിയ ശേഷം ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചു, ആദ്യം ഒരു തൊഴിലാളിയാണ് ഇറങ്ങിയത്. ആ തൊഴിലാളിയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് മറ്റു രണ്ടുപേരും ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടായത്. ആ പിന്നീടാണ് ഇത്തരത്തിൽ അപകടത്തിന്റെ ഒരു വ്യാപ്തി മനസ്സിലാക്കുകയും ഫയർഫോഴ്സ് അടക്കമുള്ള സംവിധാനങ്ങളെല്ലാം അവിടെ എത്തുകയും ചെയ്യുന്നത്. അങ്ങനെ എത്തി ആണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഒപ്പം തന്നെ ഓക്സിജൻ സിലിണ്ടർ എത്തിച്ച് ഓക്സിജൻ എത്തിച്ചു കൊടുക്കാനുള്ള ശ്രമം നടത്തി. ഒപ്പം അതിനുശേഷം ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ തന്നെ ഇതിനകത്തിറങ്ങി എന്തെങ്കിലും രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റുമോ എന്നുള്ളൊരു സാഹചര്യം കൂടി പരിശോധിച്ചു. വലിയ ദുർഗന്ധം ഉയരുന്ന ഒരു സാഹചര്യത്തിൽ ഒപ്പം തന്നെ ഓക്സിജൻ കിട്ട അത് ഒരാളുടെയും കൂടെ ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞാലും അവരും മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ അപകടം വിളിച്ചു വരുത്തുന്നത് ശരിയാകില്ല എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ജെ സി ബി ഉപയോഗിച്ച് ഇപ്പോൾ കോൺക്രീറ്റ് പാളി അതിന്റെ ഈ മാൻഹോള് ആർസി സൂചിപ്പിച്ചതുപോലെ ഈ സേഫ്റ്റി ടാങ്കിന്റെ കോൺക്രീറ്റ് പാളി പൊളിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരു ഒരു കുറച്ച് ഭാഗം ഇത്തരത്തിൽ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. ആ പൊളിച്ച ഭാഗത്തൊന്നും ഇവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അസിത,
തീർച്ചയായും ജോസൽ, വലിയ അപകടമാണ് ഉണ്ടായത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ജെ സി ബി ഉപയോഗിച്ച് ഈ കോൺക്രീറ്റ് പാളി പൊളിച്ചു നീക്കി അവരെ രക്ഷിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ തുടരുന്നത്. ജോസിൽ പറഞ്ഞതുപോലെ തന്നെ അതിനുള്ളിൽ മൂന്ന് പേരാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കും അപകടം ഉണ്ടാകാത്ത നിലയിൽ വേണം ഈ കോൺക്രീറ്റ് പാളിയൊക്കെ ഇളക്കി മാറ്റാൻ എന്നുള്ളത് കൂടി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്. ജോസിൽ, കൂടുതൽ ഉദ്യോഗസ്ഥരൊക്കെ ഇപ്പോൾ മുൻപ് സൂചിപ്പിച്ചപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരൊക്കെ കൂടി ഉണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ആ നിലയിൽ ശ്രമകരമായ ഒരു ദൗത്യം തന്നെയാകും ഇത് എന്ന് കരുതുന്നു. അപ്പോൾ അങ്ങനെ കൂടുതൽ സന്നാഹങ്ങളും സംവിധാനങ്ങളും ഒക്കെ അവിടേക്ക് എത്തിക്കുന്നുണ്ടോ ജോസിൽ?
തീർച്ചയായിട്ടും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ മാത്രമല്ല, അതിന്റെ ഒപ്പം തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥരും എല്ലാം സംഭവ സ്ഥലത്ത് തന്നെയുണ്ട്. അത് പക്ഷേ എന്തിന്റെ ആണെങ്കിലും ഇപ്പോൾ ജെ സി ബി ഉപയോഗിച്ച് ഇത് പൊളിച്ചു മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും അടിയന്തരമായി ചെയ്യേണ്ടത്. അതിന്റെ ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പൊളിച്ച ഭാഗത്തു കൂടി ഇതിലേക്ക് ഇറങ്ങാൻ ഉള്ള ഒരു ഇപ്പം ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ അതിനുള്ള ശ്രമം നടത്തുകയാണ്. ഓക്സിജൻ ഓക്സിജൻ സിലിണ്ടറൊക്കെ പുറത്ത് ഘടിപ്പിച്ച് ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ഇതിനുള്ളിലേക്ക് ഇറങ്ങാൻ വേണ്ടിയുള്ള ഒരു ശ്രമം കൂടി നടത്തുകയാണ്. ഒരു ഒരു പ്രദേശം പൊളിച്ചു മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പറയാനുള്ളത്. ആ പൊളിച്ചു മാറ്റിയതിനു ശേഷം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അതിനകത്തേക്ക് ഇറങ്ങി ഒരു പരിശോധന നടത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്.
ഈ ഈ മാൻഹോളിന് സമാന്തരമായ ഒരു ഭാഗമാണോ പൊളിച്ചു മാറ്റിയിരിക്കുന്നത്?
ഈ മാൻഹോളിന്റെ അതിൽ കോൺക്രീറ്റ് ഒരു പുറത്തേക്ക് തുറക്കാവുന്ന രീതിയിൽ ഒരു ഇത് ഓപ്പണിംഗ് മാത്രം ഉണ്ടെങ്കിൽ പോലും അതിന്റെ മുകൾ ഭാഗം ഒരു കുറെ ഭാഗം പൊളിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഏതായാലും ഈ നിലവിൽ ആ പൊളിച്ച ഭാഗത്തോടു കൂടി കുറച്ച് വിസ്താരം വന്ന് കുറച്ച് ഓക്സിജനൊക്കെ അതിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഒപ്പം തന്നെ ഓക്സിജൻ സിലിണ്ടറൊക്കെ ഘടിപ്പിച്ചുകൊണ്ട് ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അതനുസരിച്ചുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ കഴിഞ്ഞ ഒരു മണിക്കൂർ നേരമായി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാം ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ടാങ്കിനുള്ളിൽ മാലിന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്, മലിനജലമുണ്ട്, അതുപോലെ തന്നെ മറ്റ് മലിന മലിനമായ വസ്തുക്കൾ, അതിൽ വിഷവാതകങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചു തന്നെയാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇതിനകത്തേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തുകയാണ് അസിത. അതിന്റെ ഒപ്പം തന്നെ ജെ സി ബി ഉപയോഗിച്ച് കൂടുതൽ ഭാഗങ്ങൾ പൊളിക്കുന്നതിനുള്ള ശ്രമമുണ്ട്. പൊളിച്ച ഭാഗത്ത് ഭാഗത്തോടു കൂടി ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ഇറങ്ങി പരിശോധിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്.
തീർച്ചയായും ജോസിൽ ജോസിൽ തുടരുക. തമിഴ്നാട്ടിൽ നിന്നുള്ള മൂന്ന് തൊഴിലാളികളാണ് ഈ മാൻഹോളിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. മുൻപ് സംസ്ഥാനത്ത് ഈ നിലയിൽ പല അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. പല കാലങ്ങളിലായി ഈ മാൻഹോൾ വൃത്തിയാക്കുന്നതിനിടെ ആളുകളുടെ ജീവൻ പോലും നഷ്ടപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഓർമ്മയിലും അത്തരം സംഭവങ്ങളുണ്ട്. പക്ഷെ അതിനൊക്കെ ശേഷം ഈ മാൻഹോളുകളൊക്കെ വൃത്തിയാക്കുന്നതിന് കർശനമായ നിർദ്ദേശങ്ങളും മാനദണ്ഡങ്ങളും മുൻകരുതലുകളും ഒക്കെ പാലിക്കണം എന്നുള്ള നിബന്ധനകളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും പാലിക്കാതെയാണോ ഇവിടേക്ക് മൂന്നാളുകളെ ഇങ്ങനെ ഇറക്കുന്ന സാഹചര്യം ഉണ്ടായത് എന്നതുകൂടി ഗൗരവമായി തന്നെ പരിശോധിക്കേണ്ടതാണ്. ആദ്യം ഒരാൾ ഇറങ്ങുന്നു, അയാളുടെ അനക്കമൊന്നും ഇല്ലാത്ത ഇല്ലാത്ത സാഹചര്യത്തിൽ കൂടിയാണ് രണ്ടാമതൊരാൾ കൂടി അദ്ദേഹത്തെ നോക്കാൻ കൂടി ആ മാൻഹോളിലേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ രണ്ടുപേരുടെയും പ്രതികരണം ഇല്ലാത്ത സാഹചര്യത്തിൽ മൂന്നാമത്തെ ആൾ കൂടി അതിലേക്ക് ഇറങ്ങി എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ കാര്യം. ഒരു ഒരു മാൻഹോളിലേക്കാണ് മൂന്ന് പേർ ഇറങ്ങിയിട്ടുള്ളത്. ഒരു ഹോട്ടലിന്റെ എല്ലാവിധ മാലിന്യങ്ങളും ശേഖരിക്കുന്ന ടാങ്ക് കൂടിയാണ്. അതിലേക്കാണ് മൂന്ന് മനുഷ്യർ ഇങ്ങനെ അത് വൃത്തിയാക്കാനായി ഇറങ്ങിയിരിക്കുന്നത്. അവർ അവിടെ കുടുങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അവർക്ക് ഓക്സിജൻ സിലിണ്ടർ എത്തിച്ച് ഓക്സിജൻ നൽകിയിട്ട് പോലും അവരിൽ നിന്നും ഒരു പ്രതികരണവും ഉണ്ടാകുന്നില്ല എന്നുള്ളത് കൂടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ കൂടിയാണ് ഈ നിലയിൽ ഇത്തരത്തിൽ മാൻഹോളുകൾ മനുഷ്യരെ ഇങ്ങനെ ഇറക്കി വൃത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട നിബന്ധനകളും ചട്ടങ്ങളും മാനദണ്ഡങ്ങളും ഒക്കെ നമ്മൾ മുൻപ് തന്നെ രൂപീകരിച്ചിട്ടുള്ളതാണ് എന്നുള്ള കാര്യം വീണ്ടും വീണ്ടും ഓർക്കുന്നത്.
പുതിയ വിഷയം
ഇപ്പോൾ ജോസിൽ തന്നെ പറഞ്ഞതുപോലെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ആ മാൻഹോളിലേക്ക് ഇറങ്ങാൻ ശ്രമിച്ചു. ദുർഗന്ധം കാരണം അവർ തിരിച്ചു കയറുകയായിരുന്നു. ആ ഇടത്തേക്കാണ് ഇങ്ങനെ മൂന്ന് മനുഷ്യരെ ഇറക്കിയിട്ടുള്ളത് എന്നതുകൂടിയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ആ നിലയിൽ ഈ ചട്ടങ്ങളൊന്നും പാലിക്കാതെ മുൻകരുതലുകളൊന്നും ഇല്ലാതെ ഈ മൂന്ന് തൊഴിലാളികളെ, അതിഥി തൊഴിലാളികളെ അവിടേക്ക് ഇറക്കിയത് എന്നുള്ളത് കൂടി പരിശോധിക്കേണ്ടതുണ്ട്.
പുതിയ വിഷയമാണ് പുതിയ വിഷയമാണ്.
എന്തായാലും നിലവിൽ അവരുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതിന് തന്നെയാണ് പ്രഥമ പരിഗണന. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും സംവിധാനങ്ങളും അവിടെ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ജെ സി ബി ഉപയോഗിച്ച് ഈ മാൻഹോളിന്റെ ഒരു ഭാഗം, കോൺക്രീറ്റ് ഭാഗം നീക്കം ചെയ്തുകൊണ്ട് അവിടേക്ക് ആളുകൾ, അതായത് ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇറങ്ങാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. ജോസലിലേക്ക് തന്നെ പോകാം. ജോസൽ, ആ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അതിനകത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഏത് ഭാഗത്താണ് ഈ തൊഴിലാളികൾ ഇപ്പോഴും പ്രതികരിക്കുന്നില്ല. ഒരു രീതിയിലുള്ള പ്രതികരണവും ഈ തൊഴിലാളികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നില്ല. ഓക്സിജൻ സിലിണ്ടർ ഇറക്കി കൊടുത്തു. ഒപ്പം തന്നെ ഈ ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനം കൂടുതൽ ഭാഗങ്ങൾ പൊളിച്ച് കൂടുതൽ ഓക്സിജൻ ഇതിനകത്തേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും തൊഴിലാളികൾ പ്രതികരിക്കുന്നില്ല എന്നുള്ളത് ആശങ്കയുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്. ഏതായാലും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഈ ടാങ്കിനുള്ളിലേക്ക് ഇറങ്ങി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയുന്നത് പറയാനുള്ളത്. ഈ രക്ഷാപ്രവർത്തന പ്രവർത്തകർ ടാങ്കിന് ഉള്ളിലേക്ക് ഇറങ്ങി ഏണി വെച്ച് അതിലേക്ക് ഇറങ്ങി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപകടം ഉണ്ടായത് ഏകദേശം പത്ത് മണിയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടായത് എന്നുള്ളത് ആണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. നേരത്തെ അത് അത് മനസ്സിലാക്കുന്ന കാര്യം അപ്പം പത്ത് മണിക്ക് അപകടം ഉണ്ടായെങ്കിൽ ഇപ്പോൾ ഒന്നര മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ് അസിത. ഇത്രയും സമയമായിട്ടും ഈ മൂന്ന് തൊഴിലാളികൾ ഇത്തരത്തിൽ ദുർഗന്ധമുള്ള വിഷവാതകം ഉറപ്പായി ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനകത്ത് ഒന്നര മണിക്കൂറായി മൂന്ന് മനുഷ്യർ തുടരുകയാണ് എന്നുള്ളതാണ് ഏറ്റവും ഭീതിപ്പെടുത്തുന്ന അവസ്ഥ. ഏതായാലും ഇപ്പോൾ കോൺക്രീറ്റ് പാളി ഒരു ഭാഗം തന്നെ പൊളിച്ചു മാറ്റി കൂടുതൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇതിനകത്തേക്ക് ഇറങ്ങി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ തൊഴിലാളികളുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണവും ഇതുവരെയും ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഏറ്റവും പേടിപ്പെടുത്തുന്ന ഒരവസ്ഥയാണ്. ഈ ജെ സി ബി എത്തിച്ചാണ് ജെ സി ബി ഉപയോഗിച്ചാണ് ഈ കോൺക്രീറ്റ് പാളി പൊളിച്ചു മാറ്റിയത്. ആ പൊളിച്ചു മാറ്റിയതിനു ശേഷം ഏണി വെച്ച് ഈ ഫയർഫോഴ്സ് ഈ വലിയ ഒരു ഏണി അതിനകത്തേക്ക് ഇറക്കി വെക്കാവുന്ന അത്രയും വലിയ ആഴമുള്ള ഒരു വലിയ ടാങ്കാണ് ഇതിനകത്തുണ്ടായിരുന്നത്. ആ ടാങ്കിലേക്ക് ഇറങ്ങി ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇതിനകത്ത് പരിശോധന നടത്തുകയാണ്.
ജോസിൽ, കൂടുതൽ ഉദ്യോഗസ്ഥർ ആ ഏണിവഴി ടാങ്കിലേക്ക് ഇറങ്ങുന്നതും വലയൊക്കെ അതിനുള്ളിലേക്ക് എത്തിക്കുന്നതും കാണാം ജോസിൽ. അപ്പോൾ വലയൊക്കെ എത്തിക്കുന്ന സാഹചര്യത്തിൽ ഒരുപക്ഷെ അവരെ കണ്ടിട്ടുണ്ടാകുമെന്ന് കരുതാമല്ലേ?
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു പരിശോധന അതിന് നടക്കുകയാണ്. ഒപ്പം തന്നെ ഒരാളെ കണ്ടെത്തി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനകത്ത് എന്താണ് അവസ്ഥ എന്നുള്ളത് കൂടുതൽ വ്യക്തമാകേണ്ടതുണ്ട്. ഒരാളെ കണ്ടെത്തി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അയാളെ പുറത്തെത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ കൊട്ട അടക്കമുള്ള ഈ കയറും മറ്റും താഴോട്ട് ഇറക്കിയിരിക്കുന്നത്. അയാളെ പുറത്ത് ഇപ്പം കണ്ടെത്തിയ ആളെ പുറത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അസിത,
ഈ ഇവരെ മുകളിലേക്ക് കൊണ്ടുവന്നാൽ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റ മാറ്റേണ്ടതുണ്ട് ജോസിൽ. അതിനുള്ള സംവിധാനങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും പോലീസും ഫയർഫോഴ്സും മറ്റ് ആര് രക്ഷാപ്രവർത്തകരെല്ലാം തന്നെ വളരെ എല്ലാ സംവിധാനങ്ങളും ഇപ്പോൾ കട്ടപ്പനയിൽ ഈ നേരത്തെ ഓറഞ്ച് ഹോട്ടൽ പ്രവർത്തിച്ചിരുന്ന ഈ പരിസരത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. കട്ടപ്പന പാറക്കടവ് റോഡിലാണ് നേരത്തെ ഓറഞ്ച് ഹോട്ടൽ എന്ന് പറയുന്ന ഒരു സ്ഥാപനം നടത്തിയിരുന്നതാണ്. അവിടെ ആ അതിന്റെ ഓട വൃത്തിയാക്കുന്നതിന് വേണ്ടിയാണ് ഈ മൂന്ന് തൊഴിലാളികൾ തമിഴ്നാട്ടിലെ കമ്പത്ത് നിന്നുള്ള ഈ മൂന്ന് സംസ്ഥാന ഇതര സംസ്ഥാന തൊഴിലാളികൾ എത്തിയത്. അവര് ആണ് ഇതിനകത്ത് കുടുങ്ങിക്കിടക്കുന്നത്. അവരെ പുറത്തെത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിനകത്തേക്ക് ഒരാളാണ് ആദ്യം ഇറങ്ങിയത്. അയാളെ രക്ഷിക്കുന്നതിന് വേണ്ടി മറ്റു രണ്ടുപേരും ഇറങ്ങുന്നു. പിന്നീട് അവരെ കുറിച്ച് ഒരു വിവരവും ലഭിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഫയർഫോഴ്സും മറ്റ് സംവിധാനങ്ങളുമെല്ലാം കട്ടപ്പന ഈ ഇവിടേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഏതായാലും ഈ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ ആദ്യം ആദ്യം തന്നെ ഇതിനകത്ത് ഇറങ്ങി ഇവരെ രക്ഷപ്പെടുത്താൻ പറ്റുമോ എന്നൊരു ശ്രമം നടത്തിയിരുന്നു. അത് വിജയിക്കാതെ വന്നു. അത്രയ്ക്ക് ഒരു ദുർഗന്ധം ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയായിരുന്നു ആ സമയത്ത് ഈ ഇതിനകത്തുണ്ടായിരുന്നത്. അതുപോലെ തന്നെ വിഷവാതകമടക്കം ഇതിനകത്തുണ്ട് എന്ന് സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് ഇവർ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ തിരികെ കയറുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനുശേഷം ജെ സി ബി എത്തിച്ച് ഈ കോൺക്രീറ്റ്, ഈ ടാങ്കിന്റെ മേൽ മേൽ മുകൾ ഭാഗത്തുള്ള കോൺക്രീറ്റ് പാളി പൊളിച്ച് അതിനകത്തേക്ക് ഇറങ്ങി ആണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ആ പൊളിച്ചതിന് ശേഷം അതിനകത്തേക്ക് ഏണി വെച്ച് ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇതിനകത്ത് ഇറങ്ങി ഇറങ്ങിയിരിക്കുകയാണ്. അതിൽ നിന്നാണ് ഇപ്പോൾ ഈ തൊഴിലാളികളെ ഇപ്പോൾ കരക്കേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒരു തൊഴിലാളിയെ കണ്ടെത്തിയിട്ടുണ്ട്, അയാളെ പുറത്തേക്ക് എടുക്കുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ നമുക്ക് പങ്കുവയ്ക്കുവാനുള്ളത്. ഒരാളെ പുറത്തെടുത്തു, പുറത്തേക്ക് എടുത്തിരിക്കുകയാണ്. പുറത്തെടുത്ത് ഇനി രണ്ടുപേരെയും കൂടി പുറത്തേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ഇവരുടെ ആരോഗ്യം സ്ഥിതി എങ്ങനെയാണ് എന്നുള്ളതെല്ലാം ഇനിയും ആശുപത്രിയിലേക്ക് ഉടൻ തന്നെ മാറ്റും എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അസിത,
ശരി ജോസൽ, ആ വിവരങ്ങളൊന്ന് വേഗം പരിശോധിക്കൂ. ഇപ്പോൾ ഒരാളെ പുറത്തെടുത്തിട്ടുണ്ട്, പുറത്തെടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി എന്താണ് എന്നത് ഉൾപ്പെടെയുള്ള കാര്യത്തിലാണ് ഇനി കാത്തിരിക്കുന്നത്. അതറിയാനുള്ള കാത്തിരിപ്പ് കൂടിയാണ്. ഒന്നര മണിക്കൂറിലധികമായി ആ മാൻഹോളിൽ കുടുങ്ങിക്കിടക്കുന്ന മനുഷ്യരാണ്, മൂന്ന് പേരാണ്. ഒരാളെ മൂന്ന് പേർ ഒരുമിച്ചാണ് അവിടേക്ക് എത്തിയത്. ഒരാൾ മാൻഹോളിനുള്ളിലേക്ക് പോയി, അയാളെ കാണാത്ത സാഹചര്യത്തിലാണ് അടുത്തയാൾ അതിലേക്ക് ഇറങ്ങുന്നത്. അദ്ദേഹത്തെക്കുറിച്ചും ഒരു പ്രതികരണവും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ മൂന്നാമതൊരാൾ കൂടി ആ മാൻഹോളിനുള്ളിലേക്ക് ഇറങ്ങുകയായിരുന്നു. പിന്നീട് അതൊരു അപ വലിയൊരു അപകടമാണ്. ജോസിൽ പറഞ്ഞതുപോലെ വിഷവാതകമടക്കം അതിനുള്ളിലുണ്ട് എന്നുള്ള സ്ഥിരീകരണം വരുന്നു. ആ സാഹചര്യത്തിൽ കൂടിയാണ് രക്ഷാപ്രവർത്തകർക്ക് പോലും അതിനുള്ളിലേക്ക് ഇറങ്ങാൻ സാധിക്കാതെ വന്നത്. അതിനെ തുടർന്നാണ് ജെ സി ബി ഉപയോഗിച്ച് ആ മാൻഹോളിന്റെ അതിന്റെ ഓടയുടെ ഒരു ഭാഗം പൊളിച്ചു മാറ്റി ഏണി വെച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥർ അതിനുള്ളിലേക്ക് ഇറങ്ങിയത്. ഒരാളെ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഇപ്പോൾ ഇതാ മുകളിലേക്ക് കയറ്റിയിട്ടുണ്ട് എന്ന് കരുതുകയാണ്. ജോസിൽ പറയൂ, അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ചാണ് ഇനി അറിയേണ്ടത്. അത്തരം വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ ജോസിൽ?
ഏതായാലും ഈ പുറത്തെത്തിച്ച ആളെ ഉടനെ തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. അയാളുടെ ആരോഗ്യനില എന്ന് എങ്ങനെയാണെന്നുള്ളതെല്ലാം ഇനിയും മറ്റ് ആംബുലൻസ് സംവിധാനങ്ങളെല്ലാം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് മാറ്റുവാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇനി രണ്ടുപേരെ കൂടി ഇതിന് ഇതിനകത്ത് നിന്ന് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ തുടർന്നുകൊണ്ടിരിക്കുന്നത്. മറ്റ് വെളിച്ച സംവിധാനങ്ങൾ, ടോർച്ച് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ച് മറ്റ് ഓക്സിജൻ സിലിണ്ടർ കൂടിപ്പോൾ ഏതായാലും ഇതിന്റെ മുകൾ ഭാഗം പൊളിച്ചതോടുകൂടി കൂടുതൽ ഓക്സിജൻ ഇതിനകത്തേക്ക് വരികയും ഇതിനകത്തുണ്ടായിരുന്ന വിഷവാതകമെല്ലാം പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ കൂടുതൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഈ ടാങ്കിനുള്ളിലേക്ക് ഇറങ്ങി പരിശോധന നടത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഒരാളെ കണ്ടെത്തുകയും അയാളെ പുറത്തെത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റു രണ്ട് ആളുകളെ കൂടി പുറത്തെത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പത്ത് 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 മണിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു അപകടം ഈ കട്ടപ്പനയിൽ ഉണ്ടായത്. ഈ നേരത്തെ ഒരു ഹോട്ടൽ പ്രവർത്തിച്ചിരുന്ന സേഫ്റ്റി ടാങ്കിനുള്ളിലാണ് ഇത് വൃത്തിയാക്കുന്നതിന് വേണ്ടി ഇറങ്ങിയ ആളുകൾ അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിൽ ഒരാളെ ഇപ്പോൾ നിലവിൽ പുറത്തെത്തിച്ചിട്ടുണ്ട്. മറ്റു രണ്ടുപേരെ കൂടി പുറത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അസിത,
പുറത്തെത്തിച്ച ആളുടെ ആരോഗ്യനിലയാണ് ഇനി അറിയേണ്ടത്. അദ്ദേഹത്തിന് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് നമുക്ക് കരുതാം. എന്തായാലും ആശുപത്രിയിലൊക്കെ അടക്കം എത്തിക്കാനുള്ള സംവിധാനങ്ങൾ അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതിനുള്ള നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയും ചെയ്യുകയാണ്. ഏറെ ദാരുണമായ സംഭവം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മൂന്ന് മനുഷ്യരാണ് ഈ മാൻഹോൾ വൃത്തിയാക്കാൻ, ഓട വൃത്തിയാക്കാനായി ഇറങ്ങിയത്. ഒരു ഹോട്ടലിന്റെ എല്ലാ മാലിന്യവും ശേഖരിച്ച ഒരു ഓടയായിരുന്നു അത്. അത് വൃത്തിയാക്കാൻ തമിഴ്നാട്ടിൽ നിന്നുള്ള മൂന്ന് മനുഷ്യർ, തമിഴ്നാട് സ്വദേശികൾ അതിലേക്ക് ഇറങ്ങുകയാണ്. മൂന്ന് പേരും അപകടത്തിൽപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഒരു പ്രതികരണവും അവരിൽ നിന്നുണ്ടാകുന്നില്ല. വിഷവാതകമടക്കം അതിനുള്ളിൽ ഉണ്ട് എന്നുള്ള സ്ഥിരീകരണം വരുന്നു. പിന്നീടാണ് ഓക്സിജൻ സിലിണ്ടറുകളൊക്കെ എത്തിച്ച് അവർക്ക് ഓക്സിജൻ നൽകാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയത്. പക്ഷേ അതും അതിലൂടെയും അവരുടെ പ്രതികരണമൊന്നും ഉണ്ടാകുന്നില്ല. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇങ്ങനെ സമാന്തരമായി ജെ സി ബി ഉപയോഗിച്ച് കോൺക്രീറ്റ് പാളികളൊക്കെ മാറ്റി കൂടുതൽ ആളുകൾ അതിലേക്ക് ഇറങ്ങാനുള്ള ശ്രമം നടത്തിയത്. ഇപ്പോൾ ഒരാളെ കണ്ടെത്തിയിട്ടുണ്ട്, അദ്ദേഹത്തെ ആംബുലൻസിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ്. എത്രയും വേഗം ആശുപത്രിയിൽ എത്തിച്ച് മറ്റ് ആരോഗ്യ രക്ഷാ സംവിധാനങ്ങളൊക്കെ അദ്ദേഹത്തിന് നൽകേണ്ടതുണ്ട്. ഇനി മറ്റു രണ്ടുപേർക്കായുള്ള തെരച്ചിലാണ്. ജോസൽ, അങ്ങനെയല്ലേ? ഒരാളെ ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്, അദ്ദേഹത്തെ ആംബുലൻസിലേക്ക് കയറ്റിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഇനി രണ്ടു പേർക്കായുള്ള തിരച്ചിൽ അത് തുടരുന്നു അല്ലേ?
അയാളെ കണ്ടുകിട്ടിയിട്ടുണ്ട്. അയാളെ എത്രയും പെട്ടെന്ന് തന്നെ ആംബുലൻസിൽ കയറ്റി ആശുപത്രിയിലേക്ക്, തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോ കൊണ്ടുപോയിട്ടുണ്ട്. മറ്റു രണ്ടു പേർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ് ആസിത. ഈ വലിയ ഒരു മാൻഹോളാണ് ഈ ഇത്തരത്തിൽ മലിനജലവും അതുപോലെ തന്നെ മലിന വസ്തുക്കളും എല്ലാം ഒഴുകി കെട്ടിക്കിടന്നിരുന്ന ഒരു സ്ഥലമാണ്. അതിനകത്തേക്കാണ് ഈ മൂന്ന് പേരെ ഇറങ്ങിയത്. ആ വിഷവാതകമടക്കം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും വളരെ ഗുരുതരമായ അവസ്ഥയിലാണ് കിട്ടിയ ആള് ഉള്ളത് എന്നുള്ളതാണ്. ബോധരഹിതനായ അവസ്ഥയിലാണ്. നമ്മ മറ്റ് ആരോഗ്യ അയാളുടെ ആരോഗ്യ കാര്യങ്ങളൊക്കെ എത്രമാത്രം ഉണ്ട് എന്നുള്ളത് ഇനി സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ആ പുറത്തെത്തിച്ച ഉടൻ തന്നെ ആളെ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. മറ്റു രണ്ടു പേർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നേരത്തെ ഈ ജെ സി ബി
വീണ്ടും വീണ്ടും ആ വല അകത്തേക്ക് ഇറക്കുന്നുണ്ടല്ലോ ജോസൽ. അപ്പോൾ ഒരാളെ കൂടി കണ്ടെത്തിയിട്ടുണ്ടാകുമെന്ന് കരുതാമല്ലേ?
തീർച്ചയായിട്ടും ഇനിയും ആ ആളെ തൊട്ടടുത്ത് തന്നെ ഏതായാലും ഒരാളെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് മറ്റു രണ്ടുപേരും ഇറങ്ങിയത്. മറ്റു രണ്ടുപേരെയും കണ്ടെത്തി പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കൊണ്ടുവരുന്ന അപ്പോൾ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും ഇപ്പോൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഏതായാലും കഴിഞ്ഞ പത്ത് മണിക്ക് നടന്ന അപകടമാണ് ഇപ്പോൾ ഒന്നേ മുക്കാൽ മണിക്കൂറോളം പിന്നിട്ട് പിന്നിടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവരെ പുറത്തെത്തിക്കാൻ സാധിക്കുന്നത് എന്നുള്ളത് വളരെ പേടിപ്പെടുത്തുന്ന ഒരു അവസ്ഥ തന്നെയാണ്. ഏതായാലും ഒരേ ഓരോരുത്തരെയായി പുറത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഫയർഫോഴ്സ് ഇപ്പോൾ ഒരാളെ പുറത്തെത്തിച്ചു, അടുത്ത ആളെയും ഇപ്പോൾ പുറത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള വലയടക്കമുള്ള കാര്യങ്ങൾ താഴേക്ക് ഇറക്കി എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇതിനകത്ത് സുരക്ഷിതമായി തന്നെ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇതിനകത്ത് ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. നേരത്തെ ഉണ്ടായിരുന്ന വിഷവാതകങ്ങൾ തിങ്ങി നിൽക്കുന്ന സാഹചര്യമെല്ലാം മാറ്റി അതിന്റെ മുകൾ ഭാഗം പൂർണ്ണമായും പൊളിച്ച് മാറ്റിയതോടുകൂടി കൂടുതൽ ഉദ്യോഗസ്ഥർക്ക് ഇതിനകത്ത് ഇറങ്ങി നിൽക്കുന്നതിന് വേണ്ടിയും ഒപ്പം തന്നെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനും മറ്റു ഒരു സാഹചര്യം നിലവിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ആശ്വാസകരമായ വസ്തുത. ഏതായാലും കൂടുതൽ ഉള്ളിലേക്ക് ഇറങ്ങി പരിശോധിക്കുകയും മറ്റു രണ്ടുപേരെയും കൂടി എത്രയും പെട്ടെന്ന് പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അസിത,
ശരി ജോസിൽ, രണ്ടാമതൊരാളെ കൂടി കണ്ടെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ കൂടി പുറത്തേക്ക് എടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഒരാളെ കണ്ടെത്തി അദ്ദേഹത്തെ ഈ മാൻഹോളിന്, ഈ ടാങ്കിന് പുറത്തെത്തിച്ചിട്ടുണ്ട്. ആംബുലൻസ് സജ്ജമായിരുന്നു, ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ ജോസിൽ അല്പം മുമ്പ് സൂചിപ്പിച്ചത് പ്രകാരം അബോധാവസ്ഥയിലാണ്. അപ്പോൾ അല്പം ഗുരുതരമായ സാഹചര്യമാണ് എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാകുന്നത്. ഏകദേശം രണ്ടു മണിക്കൂറോളം സമയം ഈ വിഷവാതകം ശ്വസിച്ച് ഓക്സിജൻ ഒന്നും ലഭിക്കാതെ ആ ചെറിയ കുഴിയിൽ കിടന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നിലയിലുള്ള ബുദ്ധിമുട്ടുകൾ അവർക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാകണം. അതുകൊണ്ട് എത്രയും വേഗം ആശുപത്രിയിലേക്ക് എത്തിച്ച് പ്രാഥമിക ചികിത്സ ഉൾപ്പെടെ നൽകുക എന്നുള്ളത് തന്നെയായിരുന്നു ഈ രക്ഷാ ദൗത്യ സംഘത്തിന്റെയും ലക്ഷ്യം. അതിന്റെ അടിസ്ഥാനത്തിലാണ് വളരെ വേഗം ആംബുലൻസിലേക്ക് കയറ്റി അവരിപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. ആശുപത്രി അടുത്തു തന്നെയുണ്ട്, സ്വകാര്യ ആശുപത്രി അടുത്തു തന്നെയാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതിനിധി ജോസൽ സെബാസ്റ്റ്യൻ അല്പം മുമ്പ് പങ്കുവച്ച വിവരവും. ഇപ്പോൾ രണ്ടാമത്തെ ആളെ കൂടി പുറത്തെടുക്കാനുള്ള ശ്രമമാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നടത്തുന്നത്. രണ്ടാമതൊരാളെ കൂടി കണ്ടെത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ് ജോസിൽ. ഈ ജോസിൽ മുൻപ് പറഞ്ഞതുപോലെ ഒരാളെ രക്ഷിക്കാനാണ് അടുത്തയാൾ ഇറങ്ങിയത്. അപ്പോൾ ഒരുപക്ഷെ ഇവർ മൂന്ന് പേരും അടുത്തടുത്ത് തന്നെ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ നമ്മളിപ്പോൾ ഈ ഇപ്പോൾ കാണുകയാണ്. കാരണം ഒരാളെ കണ്ടെത്തി വളരെ വേഗം തന്നെ ആ നിമിഷങ്ങളിൽ തന്നെ അടുത്ത ആളിനെയും അടുത്ത ആളിനെയും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട് അല്ലേ ജോസിൽ?
തീർച്ചയായിട്ടും ഇപ്പോൾ രണ്ടാമത്തെ ആളെയും കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടത്തെ രണ്ടാമത്തെ ആളെയും പുറത്തേക്ക് എത്തിക്കുക എത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ആളെ പുറത്തെത്തിച്ചതുപോലെ തന്നെ ഈ കയറിൽ കയർ കൊണ്ടുണ്ടാക്കിയ ഒരു കുട്ട പോലെ ഉണ്ടാക്കി അത് ഉപയോഗിച്ച് മൂന്നാമത് രണ്ടാമത്തെ ആളെയും ഇപ്പോൾ പുറത്തേക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ ആളെയും കണ്ടെത്തി എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആദ്യം ഇപ്പൊ രണ്ടാമത്തെ ആളെ പുറത്തേക്ക് എടുത്തുകൊണ്ടിരി എടുക്കുന്ന എടുത്തുകൊണ്ടിരിക്കുകയാണ് നിലവിൽ. ഈ രണ്ടാമത്തെ ആളെയും എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ വേണ്ടിയുള്ള എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ആംബുലൻസ് സംവിധാനങ്ങളെല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. പുറത്തെത്തിക്കുന്ന ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഈ രണ്ടാമത്തെ ആളെ ഈ നിലവിൽ പൊളിച്ച ആ ഭാഗത്തോടുകൂടി കോൺക്രീറ്റ് പാളി പൊളിച്ച് അതിലൂടെ തന്നെ മുകളിലേക്ക് ഉയർത്തി കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിന്റെ ഒപ്പം തന്നെ ഇയാളെ ആശുപത്രിയിലേക്ക് ഉടൻ തന്നെ മാറ്റുകയും ചെയ്യും. മൂന്നാമത്തെ ആളെയും തൊട്ടു പുറകെ തന്നെ പുറത്തെത്തിക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസമാണ് ഇപ്പോൾ നമുക്ക് പങ്കുവെക്കാൻ പറ്റുന്നത്. പക്ഷെ ഇവരുടെ ആരോഗ്യനില എത്ര എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് ആശങ്കപ്പെടുത്തുന്ന വസ്തുതയാണ്. കാരണം പത്ത് മണിക്ക് നടന്ന അപകടമാണ്. അതിനുശേഷം ഇപ്പോൾ ഏകദേശം രണ്ട് മണിക്കൂറോളം ആകാൻ പോകുന്നു. ഈ ഇത്രയും സമയം ഈ വിഷവാതകം അടക്കമുള്ള ഈ ധാരാളം മലിന ജലവും മറ്റ് മാലിന്യങ്ങളും എല്ലാം തിങ്ങി നിറഞ്ഞിരുന്ന ഒരു കുഴിക്കകത്ത് ഈ രണ്ട് മണിക്കൂർ ഇവർക്ക് ഒരു പ്രതികരണം, ഓക്സിജൻ സിലിണ്ടർ ഉപയോഗിച്ച് ഓക്സിജൻ അകത്തേക്ക് കൊടുത്തിട്ട് പോലും ഒരു പ്രതികരണം ഉണ്ടാകാത്ത രീതിയിൽ അബോധാവസ്ഥയിലായിരുന്നു ഇവർ. കുറച്ച് ഒരു ഏകദേശം അരമുക്കാൽ മണിക്കൂറായെങ്കിലും അത്തരത്തിൽ പ്രതികരണമില്ലാതായിട്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവരുടെ ആരോഗ്യനില എത്രമാത്രം ഗുരുതരമാണ് എന്നുള്ളതാണ് ഇനി നമ്മളെ ആശങ്കപ്പെടുത്തുന്ന അവസ്ഥ. ഏതായാലും ഇവരെ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്. കണ്ടു കണ്ടെത്തുകയും രണ്ടുപേരെ ആശുപത്രിയിലേക്ക് നീക്കുകയും ചെയ്യുന്നു. മൂന്നാമത്തെ ആളെ പുറത്തെടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇനി നടത്തി നടത്തുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടന്നിരിക്കുകയാണ്. കൂടുതൽ ഉദ്യോഗസ്ഥർ ഈ കുഴിക്കുള്ളിൽ തന്നെയുണ്ട്. അതിന്റെ ഒപ്പം തന്നെ മറ്റ് സംവിധാനങ്ങൾ മറ്റ് പോലീസിന്റെയും മറ്റ് രക്ഷാപ്രവർത്തകരുടെ എല്ലാ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ആശുപത്രിയിൽ എത്തിച്ച ആളുകളുടെ അവസ്ഥ എങ്ങനെയാണ് എന്നുള്ളതാണ് ഇനി നമ്മളുടെ മുമ്പിൽ ആശങ്കയായി നിൽക്കുന്നത്. ഈ ഒരാളെയും കൂടി ഇനി കുഴിക്ക് അകത്ത് നിന്ന് പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അയാളെയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ പറ്റും, ജീവൻ രക്ഷിക്കാനാകും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഈ രക്ഷാപ്രവർത്തകർ അതിന്റെ ശ്രമം എത്രയും വേഗം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അസിത,
തീർച്ചയായും ജോസൽ, രണ്ടുപേരെ ഇപ്പോൾ കണ്ടെത്തി പുറത്തെത്തിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ആൾക്ക് ആൾക്കായുള്ള തിരച്ചിലാണ് ഇപ്പോൾ തുടരുന്നത്. ഇവരുടെ രണ്ടുപേരുടെയും പുറത്തെത്തിച്ച രണ്ടുപേരുടെയും ആരോഗ്യസ്ഥിതി അല്പം ഗുരുതരമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അവരെ എത്രയും വേഗം ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ മാൻഹോൾ അപകടം അത് വലിയ വേദനയുണ്ടാക്കുന്നതാണ്. മുൻപ് കോഴിക്കോട് മാൻഹോൾ വൃത്തിയാക്കുന്നതിനിടെ മരിച്ച നൌഷാദ് ഇപ്പോഴും മലയാളികളുടെയൊക്കെ ഓർമ്മയിലുള്ളതാണ്. അത് വലിയ വേദന, നൌഷാദിന്റെ ആ വിയോഗവും ആ അപകടവും ആ സാഹചര്യവും ഇങ്ങനെ മാൻഹോൾ വൃത്തിയാക്കാൻ മനുഷ്യർ ഇറങ്ങുന്ന സാഹചര്യവും ഒക്കെ മലയാളികൾക്ക് ഒന്നാകെ ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ സമാനമായ രീതിയിൽ മറ്റൊരു അപകടം, അതിൽ മൂന്ന് പേരാണ് ആ മാൻഹോളിനുള്ളിൽപ്പെട്ടത്. ശ്വാസം പോലും കിട്ടാതെ ഓക്സിജൻ സിലിണ്ടർ എത്തിച്ചിട്ട് പോലും പ്രതികരണമില്ലാതെയാണ് ആ മൂന്ന് പേർ അതിനുള്ളിൽ തുടർന്നത്. അതിൽ രണ്ടുപേരെ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ജോസിൽ, ഇപ്പോൾ മൂന്നാമത്തെ ആളെയും കണ്ടെത്തിയിട്ടുണ്ടോ?
ഇതാ മൂന്നാമത്തെ ആളെയും ഇപ്പോൾ പുറത്തേക്ക് എത്തിക്കുകയാണ്. അങ്ങനെ മൂന്ന് പേരെയും ഏതായാലും ഈ കുഴിക്കുള്ളിൽ നിന്ന് വെളിയിലെത്തിയിട്ടുണ്ട്. പക്ഷേ അവരുടെ ആരോഗ്യനിലയാണ് നമ്മൾ ഇനി ആശങ്കപ്പെടുത്തുന്നത്. ഏതായാലും മൂന്ന് പേരെയും ഇപ്പം മൂന്നാമത്തെ ആളെ രണ്ടുപേരെ ഇതിനോടകം തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മൂന്നാമ മൂന്നാമത്തെ ആളെയും എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് രക്ഷാപ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഏതായാലും ഇവരുടെ ആരോഗ്യസ്ഥിതി എത്രമാത്രം ഗുരുതരമാണ് എന്നുള്ളതാണ് നമുക്ക് ആശങ്കയുണ്ടാക്കുന്ന കാര്യം. കഴിഞ്ഞ പത്ത് മണിക്ക് ഉണ്ടായ അപകടമാണ്. ആദ്യത്തെ ആദ്യം ഒരാൾ ഇത് നന്നാക്ക കുഴി വൃത്തിയാക്കുന്നതിന് വേണ്ടി ഇറങ്ങുന്നു. അയാൾ പ്രതികരിക്കാതെ വന്നതോടുകൂടി രണ്ട് അയാളെ രക്ഷിക്കുന്നതിന് വേണ്ടി കൂടെ ഉണ്ടായിരുന്ന ഈ കമ്പം സ്വദേശികളാണ് ഈ മൂന്ന് പേരും, തമിഴ്നാട് കമ്പം സ്വദേശികളാണ്. അവർ മൂന്ന് പേരും ഈ കുഴിക്കകത്തോട്ട് ഇറങ്ങുന്നു. ഈ മൂന്ന് പേരുടെയും ഒരു പ്രതികരണവും ലഭിക്കാതെ വന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഫയർഫോഴ്സും മറ്റു സംവിധാനങ്ങളും എല്ലാം അവിടെ എത്തുന്നത്. ഇവരെ രക്ഷിക്കുന്നതിന് വേണ്ടി ഫയർഫോഴ്സ് സംഘം ആദ്യം കുഴിയിലേക്ക് ഇറങ്ങി ഒരു രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി ആദ്യം ഒരു ശ്രമം നടത്തി. പക്ഷേ അത് കൂടുതൽ അപകടം വിളിച്ചു വരുത്തും എന്ന് മനസ്സിലായതോടുകൂടി ആ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. അതിന് അതിനുശേഷം ഓക്സിജൻ അടക്കമുള്ളതിനൊപ്പം തന്നെ ഓക്സിജൻ അടക്കമുള്ള സംവിധാനങ്ങൾ ഈ കുഴിയിലേക്ക് എത്തിച്ചു കൊടുത്തിട്ടും ഒരു പ്രതികരണവും ഈ തൊഴിലാളികളുടെ ഭാഗത്തു നിന്ന് ഏകദേശം ഒരു മണിക്കൂറായി ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ജെ സി ബി ഉപയോഗിച്ച് ഈ കോൺക്രീറ്റ് പാളി പൂർണ്ണമായും പൊളിച്ചു മാറ്റി, പൂർണ്ണമായെന്ന് പറയുന്ന പോലെ തന്നെ പൊളി പൊളിച്ചു മാറ്റി ഇതിലേക്ക് ഇതിലെ വിഷവാതകങ്ങളെല്ലാം പുറത്തേക്ക് തള്ളിപ്പോകുന്നതിനുള്ള സാഹചര്യം ഒരുക്കിയതിനു ശേഷം ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇതിനകത്തേക്ക് ഇറങ്ങുകയും കോണി വെച്ച് ഇറങ്ങുകയും അതിന് അതിനുശേഷം ഈ തൊഴിലാളികളെ മൂന്ന് പേരെയും ഇപ്പോൾ പുറത്തേക്ക് എത്തിക്കുകയും ചെയ്തിരിക്കുന്നത്. തൊഴിലാളികളെ മൂന്ന് പേരെയും പുറത്തെത്തിച്ച് ഇപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഏതായാലും ഈ മൂന്ന് പേരെയും പുറത്തെത്തിച്ചെങ്കിലും ഈ കഴിഞ്ഞ ഏകദേശം രണ്ട് മണിക്കൂറായി ഈ വിഷവാതകങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഈ കുഴിക്കകത്ത് പെട്ടുപോയ ഈ തൊഴിലാളികൾ അവരുടെ ആരോഗ്യസ്ഥിതി എത്രമാത്രം ഗുരുതരമാണ് എന്നുള്ളതാണ് ആശങ്കയുണ്ടാക്കുന്ന അവസ്ഥ. ഏതായാലും ബോധരഹിത രഹിതരായിട്ടാണ് ഇവരെ മൂന്ന് പേരെയും പുറത്തെത്തിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുള്ളത്. ഒരു പ്രതികരണവും ഇവരുടെ ഭാഗത്തു നിന്ന് പുറത്തെത്തിക്കുന്ന സാഹചര്യത്തിൽ ഈ മൂന്ന് തൊഴിലാളികളുടെ ഭാഗത്ത് നിന്നും ഒരു പ്രതികരണവും ഇല്ലാത്ത അവസ്ഥയിലാണ് അവരുണ്ടായിരുന്നത്. ആശുപത്രിയിൽ എത്തിച്ച് എങ്ങനെയും ജീവൻ തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമായിരിക്കും ആരോഗ്യ പ്രവർത്തകർ ഇനി നടത്തേണ്ടത്. അതിനുവേണ്ടിയുള്ള എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏതായാലും കഴിഞ്ഞ രണ്ട് മണിക്കൂറോളം നേരം നേരമായി നടക്കുന്ന ഒരു രക്ഷാപ്രവർത്തനം അത്തരത്തിൽ അവസാനിച്ചുവെങ്കിലും ഇവരുടെ ജീവനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എത്രമാത്രം സുരക്ഷിതമാണ് എന്നുള്ളതാണ് നമ്മളെ ആശങ്കപ്പെടുത്തുന്നത്. അസിത.
തീർച്ചയായും ജോസൽ, രണ്ടു മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് മാൻഹോളിൽ കുടുങ്ങിയ മൂന്ന് തൊഴിലാളികളെ, തമിഴ്നാട് കമ്പത്ത് നിന്നുള്ള തൊഴിലാളികളായിരുന്നു, അവരെ മൂന്നുപേരെയും പുറത്തെടുക്കാനായത്. ഓട വൃത്തിയാക്കാനായി ഇറങ്ങിയ തൊഴിലാളികളാണ്. ഒരാൾ ആദ്യം ഇറങ്ങുന്നു, അയാളുടെ വിവരമൊന്നുമില്ലാത്തതിനെ തുടർന്ന് മറ്റു രണ്ടുപേർ ആ ആദ്യം ഇറങ്ങിയ ആളെ നോക്കി ഇറങ്ങിയതാണ് അതിലേക്ക്. പക്ഷെ മൂന്ന് പേരും ആ മാൻഹോളിനുള്ളിൽ കുടുങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകുകയായിരുന്നു. പിന്നീട് ഓക്സിജൻ സിലിണ്ടർ എത്തിക്കുന്നു, രക്ഷാദൗത്യ സംഘമൊക്കെ എത്തുന്നു. പക്ഷേ ഓക്സിജൻ സിലിണ്ടർ അകത്തേക്ക് കൊടുത്ത് ഓക്സിജൻ എത്തിക്കാനുള്ള ശ്രമം നടത്തിയിട്ടും അവരിൽ നിന്ന് പ്രതികരണം ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് കൂടുതൽ ആശങ്ക ഈ സംഭവം ഉണ്ടാക്കുകയും ചെയ്തത്. രക്ഷാദൗത്യ സംഘം മാൻഹോളിലേക്ക് ഇറങ്ങാൻ ശ്രമിച്ചെങ്കിലും അതിനും സാധിച്ചില്ല. അത് അപകടം കൂടുതലാക്കും, അപകടം കൂടുതൽ അപകടം വിളിച്ചു വരുത്തുമെന്ന തിരിച്ചറിവിൽ കൂടിയാണ് ആ ശ്രമം ഉപേക്ഷിച്ച് പിന്നീട് ജെ സി ബി ഒക്കെ കൊണ്ടുവന്ന് ഈ കോൺക്രീറ്റ് പാളി തകർത്ത് അവരെ പുറത്തെത്തിക്കാനുള്ള ശ്രമം ആരംഭിച്ചത്. അതിനെ തുടർന്ന് മൂന്ന് തൊഴിലാളികളെയും ഇപ്പോൾ കണ്ടെത്താനായിട്ടുണ്ട്. അവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മൂന്ന് പേരും അബോധാവസ്ഥയിലാണ്. ഗുരുതരമായ സാഹചര്യത്തിലൂടെ കാര്യങ്ങൾ കടന്നു പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇനി അവരുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ആശുപത്രി അധികൃതരിൽ നിന്നും വിവരം ലഭിക്കേണ്ടതുണ്ട്. അത്തരം വിവരങ്ങളിലേക്ക് എത്താം ഇടവേളയ്ക്ക് ശേഷം.
News Night brought you by myG Onam mass Onam.
Malabar Gold and Diamonds, the responsible jeweller.
കൃത്രിമ രുചിയോ നിറമോ ചേർക്കാത്ത തനി നാടൻ ഹാപ്പി അച്ചാറുകൾ. Happy keeps everybody happy.
Today's special programs powered by Chungath Jewellery, Ernakulam, Karunagappally, Kollam, Kundara, Thiruvananthapuram.
ഔഷധ കരുത്തുമായി ഒപ്പമുണ്ട് ഔഷധി.
Bhima Jewellery, India and U A E since nineteen twenty-five.